ഹായ്, ഞാൻ കുഞ്ഞി. ഹായ് ഓക്കെ. ഹായ്, ഞങ്ങൾ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്.
ഞാൻ പിടിക്ക് കണ്ട.
പിരികെ എഴുതിക്കണോ?
ആ.
മേമ എഴുതിക്കണോ?
യാ.
മേമ എഴുതിട്ടിയാ?
കണ്ട.
ഇജ്ജ് പൊട്ടിട്ടിട്ട് അപ്പം മേമി പൊട്ടിട്ട്.
ഞാൻ കമ്മറ്റി പൊത്തായിട്ടിരുന്നത്.
ഉം?
കമ്മറ്റി പൊത്തി.
കമ്മച്ചും പൊട്ടാ. ഇത് ആരെ കുട്ടിയാണ്? എനിക്ക് ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടം?
മാമന.
മേമനെ.
ആ.
അപ്പൊ ഇജ്ജ് മേമ കുട്ടിയാ? അപ്പൊ അച്ഛനും അമ്മനെ ഇഷ്ടല്ല? അച്ഛനും അമ്മേനാണോ ഇഷ്ടം, മേമേനാണോ ഇഷ്ടം?
മാമന.
മേമേനെ. ആദുവിനെയാണോ ഇഷ്ടം, മേമേനാണോ ഇഷ്ടം? ഏ?
മാമ.
മേമേനെ.
ആ.
മേമയ്ക്കൊരു ഉമ്മ തരുമോ? ഉം? ഒരുമ്മ തരുമോ? ഒരുമ്മ തരുമോ? മേമനെ ഇഷ്ടാന്നല്ല പറഞ്ഞു, ഒരു ഉമ്മ തരുമോ?
ഇരുപതാ.
പോ വേണ പറഞ്ഞു.
ശരിയാക്കണം.
കിരിയാക്കണോ? തിന്നു കഴിഞ്ഞാ? ഇനി അടുത്തത് എവിടെയാണ്?